അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മുടെ ലൈഫിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ മടി അല്ലെങ്കിൽ നമ്മുടെ താല്പര്യമില്ലായ്മ ഇതൊന്നും നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ടാകില്ല. ഇവയൊക്കെ മറികടന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ മനസ്സിന് വ്യക്തമായിട്ട് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള planning നമ്മളിൽ ഉണ്ടാകണം. എനിക്ക് ഇന്ന കാര്യം നേടിയെടുക്കണം, അത് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര വർഷത്തിനുള്ളിൽ നേടിയെടുക്കേണ്ടതാണ്. അതിന് ഞാൻ എല്ലാ ദിവസവും ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് എനിക്ക് ആ കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുക. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ കൺസിസ്റ്റൻസി വേണം എന്നത് നിർബന്ധമാണ്. ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള planning നമ്മളിൽ ഉണ്ടാകുക. അതിനെക്കുറിച്ചിട്ട് ജേണൽ ചെയ്യുക. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിന് വ്യക്തമായിട്ട് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചിട്ട് ധാരണ ഉണ്ടാക്കാൻ സഹായിക്കും. രണ്ട്, മനസ്സിൻ്റെ കൺട്രോള് മനഃപൂർവ്വം കയ്യിലെടുക്കുക. നമ്മൾ പറയേണ്ടതുപോലെ മനസ്സിനെ പ്രവർത്തിപ്പിക്കാൻ നമ്മൾ പാകമാക്കുക. എപ്പോഴും പല കാര്യങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനസ്സായിരിക്കും, മൈൻഡാകും നമ്മളിലുണ്ടാകുക. പക്ഷെ നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മളെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യുക. മനഃപൂർവ്വം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്ത് അവയിൽ മാത്രം കൂടുതൽ സമയം ചിന്തിക്കാനും അതിനു വേണ്ടി പ്രവർത്തിപ്പിക്കാനും സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ പൂർണ്ണമായിട്ടും നമ്മൾ കയ്യിലെടുക്കുക. നമ്മളുടെ ചിന്തകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചിന്ത ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്തായിരിക്കും, അതിനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ബാക്കിയുള്ള തിങ്കൊക്കെ നമ്മളിൽ വരിക. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ഉയർ ഉണർന്ന സമയത്തുള്ള നമ്മുടെ ചിന്ത ഏറ്റവും പോസിറ്റീവും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കാൻ സഹായിക്കുന്നതുമാക്കിയെടുക്കുക. അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന ചിന്തകൾ അത്തരത്തിലുള്ള നല്ല നല്ല ചിന്തകളാക്കാൻ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ശ്രമിക്കുക. മൂന്ന്, ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട്സ് സർക്കിൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനു വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ലക്ഷ്യം കണ്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ഒരു ഫ്രണ്ട്സ് സർക്കിൾ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സഹായിക്കുന്ന മോട്ടിവേഷൻ ടോക്സ്, വീഡിയോസ് ഇവ കാണുക. ഇത്തരം വീഡിയോസും ടോക്സും കണ്ട് മാത്രം ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ലൈഫിലൊരു മാറ്റവും സംഭവിക്കില്ല. അത് കണ്ടിട്ട് അതിനനുസരിച്ച് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് നമ്മളിൽ വേണം. അതാണ് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്രണ്ട് സർക്കിളോ അല്ലെങ്കിൽ ഇത്തരം മോട്ടിവേഷൻസോ നമ്മളിൽ എപ്പോഴും വേണം എന്ന് പറയുന്നതിൻ്റെ കാര്യം. നാല്, ചെയ്യാനുള്ള കാര്യങ്ങളെ ബ്ലോക്കാക്കുക. അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമാണ്. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് ഭാഗം ക്ലീൻ ചെയ്യാനുണ്ട്. അത് നമ്മളൊരു ലക്ഷ്യമാണല്ലോ.
അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നമ്മൾ ബ്ലോക്കാക്കിയിട്ട് ഇന്ന് ഞാൻ ഇത്രയും ഭാഗം ക്ലീനാക്കും, ബാക്കി നാളെ എത്ര ഭാഗം ക്ലീനാക്കും, അങ്ങനെ അങ്ങനെ നമ്മുടെ ലക്ഷ്യത്തെ മുറിച്ച് മുറിച്ച് വെക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും എക്സാം ക്രാക്ക് ചെയ്യണം എന്നാണെങ്കിൽ ഇന്ന് ഞാൻ ഇത്ര ഭാഗം സ്റ്റഡി ചെയ്യും, നാളെ ബാക്കി, അങ്ങനെ അങ്ങനെ നമ്മുടെ ലക്ഷ്യം എന്താണോ അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് ചെറിയ ചെറിയ പാർട്ടുകളാക്കിയിട്ട് ആ കാര്യങ്ങളെ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമുക്ക് നേടിയെടുക്കാനുള്ള എന്ത് കാര്യവും അത് എത്ര വലുതാണെങ്കിലും അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ ഭാഗമായിട്ട് നമ്മൾ നേടിയെടുക്കുമ്പോൾ നമുക്ക് ആ വലിയ സംഭവം ഒന്നിച്ച് നേടിയെടുക്കുമ്പോഴുള്ള ടെൻഷനും ഫ്രസ്ട്രേഷനൊന്നും വരാതെ തന്നെ അക്കാര്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. നെക്സ്റ്റ് വണ്ണാണ് ഫോക്കസ്ഡ് ആയിരിക്കുക എന്ന്. അതായത് നമുക്ക് നേടിയെടുക്കേണ്ടുന്ന കാര്യത്തിൽ നമ്മൾ നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഫോക്കസിങ് ജേണൽ എഴുതാം. നമ്മുടെ ശ്രദ്ധ അതിലേക്ക് മാത്രമായിരിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എഴുതിയിട്ടുള്ള ജേണൽ എപ്പോഴും വായിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ സഹായിക്കും. ആറ്, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ കാര്യം എന്തിന് എന്ന ചോദ്യം നമ്മളിൽ ഉണ്ടാകുക. അതിന് നമ്മളിൽ ഒരു പോസിറ്റീവ് ആൻസറും ഉണ്ടാകുക. കാരണം നമ്മൾ ഇപ്പോൾ മൊബൈൽ വെറുതെ സ്ക്രോൾ ചെയ്തിരിക്കുന്ന സമയത്ത് ഇതെന്തിനാ ചെയ്യുന്നത്, ഇത് കൊണ്ട് എനിക്കൊരു കാര്യമില്ലല്ലോ എന്നുള്ള ഒരു അർത്ഥം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മളൊക്കെ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മൈൻഡ് നമ്മളിൽ കൊണ്ടുവരണം. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാനിപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് എന്തിനാണ്, ഇതിന് എന്ത് ഗുണമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഏഴ്, പോസിറ്റീവ് അഫർമേഷന് തയ്യാറാക്കുക. അതായത് നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് ആ അഫർമേഷൻ എടുത്ത് നോക്കിയാൽ നമ്മെ പോസിറ്റീവാക്കാൻ കഴിയുന്ന അഫർമേഷൻ എടുത്തിട്ട് നമ്മുടെ പ്ലാനറിലോ അല്ലെങ്കിൽ നമ്മളെ ജേണലിലൊക്കെ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് അത് എടുത്തിട്ട് വായിക്കുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവ് ആകാൻ കഴിയണം. അത്തരത്തിലുള്ള അഫർമേഷൻസ് നമ്മൾ എഴുതി വെക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിക്കുക കൂടി വേണം. എങ്കിലും നമുക്ക് റബ്ബിൻ്റെ സഹായത്തോടു കൂടെ നമ്മുടെ ലക്ഷ്യത്തെ നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും. ഈ ഏഴ് ടിപ്സ് നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന വിശ്വാസത്തിൽ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.